ഇപ്രാവശ്യത്തെ ശബരിമലയിലെ ഹരിവരാസനം പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത് ഉറപ്പായിട്ടും സാക്ഷാൽ അയ്യപ്പൻ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്കുചിതമായ ഒരു വ്യക്തിക്കാണ് അയ്യപ്പന്റെ ആ വിശിഷ്ട സമ്മാനം നൽകപ്പെടുന്നത്. അത് മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീ കൈതപ്രം നമ്പൂതിരിപ്പാടിനാണ് 2025 ഹരിവരാസന പുരസ്കാരം സമർപ്പിക്കുന്നത്. കൈതപ്രം കണ്ണാടി ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരി ഒരു ഗാനരചയിതാവ് മാത്രമല്ല, അദ്ദേഹം കർണാട്ടിക് സംഗീതം അഭ്യസിച്ച സരസ്വതി കടാക്ഷം ഏറെ ലഭിച്ച ഒരു മഹത് വ്യക്തി കൂടിയാണ്. എന്നെന്നും കണ്ണേട്ടൻ എന്ന ചിത്രത്തിലെ ദേവദുന്ദുബി സാന്ദ്രലയം എന്ന ആദ്യ ഗാനം കുളിർചന്ദനം നെറ്റിയിലണിഞ്ഞ ഒരു അനുഭൂതി നമുക്ക് സമ്മാനിച്ചു. പൈതൃകത്തിലെ വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ നമ്മളെ കൈതപ്രം കുളിപ്പിച്ചു. കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി അദ്ദേഹം ആശ്വസിപ്പിച്ചു. ദേശാടനത്തിലെ കളിവീടുറങ്ങിയല്ലോ എന്നെഴുതിയപ്പോൾ നമ്മൾ പുത്രദുഃഖത്താൽ കരഞ്ഞു. തട്ടകത്തിലെ ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനെ എന്നെഴുതിയപ്പോൾ ആ ഭാവന കണ്ട് നമ്മൾ അത്ഭുതം കൂറി നിന്നു. പ്രണയമണി തൂവൽ പൊഴിയുന്ന പവിഴമഴ കൊണ്ട് നമ്മളെ പ്രണയമെന്തെന്ന് അനുഭവിപ്പിച്ചു. പ്രമദവനത്തിന്റെ ഗാംഭീര്യം നമ്മളെ തഴുകിയുണർത്തി. അമ്മ മഴക്കാറിന്റെ കണ്ണുകൾ നിറഞ്ഞ് മഴയായി പെയ്തു. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഗാനങ്ങൾ കൊണ്ട് മലയാള മനസ്സിനെ തരളിതമാക്കിയ ആധുനികത കണ്ട ഉത്തമനായ കവിയാണ് കൈതപ്രം. മലയാളത്തിന്റെ കാവ്യഭംഗിയും മലയാളത്തിന്റെ പൈതൃക ഭംഗിയും മലയാള കരമേലെ എത്തിച്ച കൈതപ്രത്തിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. മായാമയൂരം പീലി നിവർത്തി നിൽക്കുന്ന ആ വരികളിലൂടെ നടന്നാൽ മലയാള ചലച്ചിത്ര ഗാനവസന്തം നമുക്ക് കാണാം. വാക്കുകളുടെ പൂത്താലം വലം കൈയിലേന്തിയ ജീവിതയാത്രയിൽ അദ്ദേഹം തന്റെ മാന്ത്രിക വിരലുകളാൽ സൃഷ്ടിച്ച വരികൾ മലയാളികൾ തങ്ങളുടെ ആത്മാവിന്റെ പുസ്തകത്താളുകളിൽ എന്നെന്നും ചേർത്ത് വയ്ക്കും. കൈതപ്രത്തിന്റെ ജീവിതം സൗപർണിക നദി പോലെ അന്നും ഇന്നും സംഗീതത്തിൽ അലിഞ്ഞൊഴുകിക്കൊണ്ടേയിരിക്കുന്നു. നീരവഭാവം മരതകമണിയുന്ന സൗപർണിക തീരഭൂമിയിലൂടെ മലയാളത്തിന്റെ പുണ്യമായി കൈതപ്രം സാർ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. 2025 ഹരിവരാസന അവാർഡ് നേടിയ ആ മഹാനുഭാവനെ അയ്യപ്പൻ വാത്സല്യത്താൽ ആശ്ലേഷിച്ച് ചുംബിക്കുന്നു. അത് കണ്ട് നമുക്കും മനം നിറഞ്ഞ് സായുജ്യമടയാം. സ്വാമിയേ ശരണമയ്യപ്പ.